അതുല്യ അവസാനമായി നാട്ടിലെത്തി. അമ്മയെയും 10 വയസ്സുകാരി മകളെയും കണ്ടു. സന്തോഷകരമായ ജീവിതം ആഗ്രഹിച്ച ഷാർജയിലേക്ക് ഭർത്താവിനൊപ്പം പോയ അതുല്യ പക്ഷേ തിരികെ എത്തിയത് ചേതനയറ്റ. ഷാർജയിൽ മരിച്ച കൊല്ലം സ്വദേശി അതുല്യയുടെ സംസ്കാരം ദിവസങ്ങൾ പിന്നിട്ട് ഇന്ന് പൂർത്തിയായി. 10 വയസ്സ് മാത്രം പ്രായമുള്ള ഏകമകൾ ചിതയ്ക്ക് തീ പകർന്നു. കൊല്ലം തേവലക്കരയിലുള്ള വീട്ടുവളപ്പിലായിരുന്നു ചടങ്ങുകൾ. കളിച്ചിരികളോടെയുള്ള അവധിക്കാലം കാത്തിരുന്ന മകൾക്ക് ഇനി അതുല്യ ഒരു ഓർമ്മ മാത്രം. രാവിലെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിച്ച മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ റീപോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷമാണ് വീട്ടിലെത്തിച്ചത്. പ്രതിയും ഭർത്താവുമായ സതീഷിനെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. ജൂലൈ 19-ന് പുലർച്ചെയാണ് അതുല്യയെ ഷാർജ റോളയിലെ ഫ്ളാറ്റിലെ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണവുമായി ബന്ധപ്പെട്ട ഭർത്താവ് കൊല്ലം ശാസ്താംകോട്ട സ്വദേശിയും ദുബായിൽ നിർമ്മാണ കമ്പനിയിൽ എഞ്ചിനീയറുമായിരുന്ന സതീഷിനെതിരെ അതുല്യയുടെ വീട്ടുകാർ പീഡനമാരോപിച്ച് പരാതി നൽകിയിരുന്നു. സതീഷ് മർദ്ദിക്കുന്ന വീഡിയോകളും അതുല്യയുടെ ശബ്ദ സന്ദേശവും പുറത്തുവന്നിരുന്നു. അതുല്യയുടെ മരണം ആത്മഹത്യയാണെന്ന് ഷാർജ പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച ഫോറൻസിക് പരിശോധനാ ഫലം അതുല്യയുടെ ഷാർജയിലുള്ള സഹോദരി അഖില ഗോകുലിന് കഴിഞ്ഞ ദിവസം ലഭിച്ചു. അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് കരുനാഗപ്പള്ളി ACP Anjali ഭാവന പറഞ്ഞു. മരിക്കുന്നതിന് മുൻപ് അതുല്യ തൊട്ടടുത്ത കെട്ടിടത്തിൽ താമസിക്കുന്ന സഹോദരി അഖിലയ്ക്ക് ഭർത്താവ് സതീഷിൽ നിന്നേറ്റ ശാരീരിക പീഡനത്തിന്റെ തെളിവായി ഫോട്ടോകളും വീഡിയോകളും അയച്ചു കൊടുത്തിരുന്നു. മദ്യപിച്ച് മദോന്മത്തനായി പലതും കാണിക്കുന്ന സതീഷിനെ ഈ വീഡിയോയിൽ കാണാം. കൂടാതെ അതുല്യയുടെ ശരീരത്തിൽ പല ഭാഗത്തും സതീഷിൽ നിന്നേറ്റ പീഡനത്തിന്റെ തെളിവുകളുമുണ്ട്. സതീഷ് രാത്രി അതുല്യയുമായി വഴക്കിട്ടിരുന്നതായി ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. തുടർന്ന് കൂട്ടുകാരോടൊപ്പം അജ്മാനിൽ പോയി പുലർച്ചെ 4ഓടെ തിരിച്ചെത്തിയപ്പോഴാണ് അതുല്യയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സതീഷ് സ്ഥിരം മദ്യപിക്കുമെന്നും കുടിച്ചു കഴിഞ്ഞാൽ അതുല്യയെ ദേഹോപദ്രവം ഏൽപ്പിക്കാറുണ്ടെന്നും ബന്ധുക്കൾ പറയുന്നു. മാസങ്ങളായി തുടരുന്ന ഇത്തരം മാനസികവും ശാരീരികവുമായ പീഡനങ്ങളും സഹിക്കവയ്യാതെ അതുല്യ ഷാർജ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ പരാതിയിന്മേൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകുന്നതിന് മുൻപേ ഈ യുവതി ജീവിതത്തോട് വിട പറയുകയായിരുന്നു. വർഷങ്ങളായി UAE-യിലുള്ള സതീഷ് 1.5 വർഷം മുൻപാണ് അതുല്യയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. നേരത്തെ ദുബായിലായിരുന്നു താമസം. ദമ്പതികളുടെ ഏകമകൾ ആരാധിക അതുല്യയുടെ പിതാവ് രാജശേഖരൻ പിള്ള, മാതാവ് തുളസിഭായ് പിള്ള എന്നിവരുടെ കൂടെ താമസിച്ച നാട്ടിലെ സ്കൂളിലാണ് പഠനം നടത്തിയിരുന്നത്. നേരത്തെ മകളെ ഷാർജയിലേക്ക് കൊണ്ടുവന്നിരുന്നെങ്കിലും മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും കൂടെ താമസിച്ച് പഠിക്കണമെന്ന താൽപര്യം പ്രകടിപ്പിച്ചതിനാൽ തിരികെ നാട്ടിലേക്ക് അയക്കുകയായിരുന്നു.
ബന്ധുക്കളുടെ തീരുമാനം എന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നമ്മളായിട്ടൊന്നും അത്രയും സംസാരിച്ചില്ല. എന്നാലും പിന്നെ ഈ കുഞ്ഞ് അവിടെ ഇവർ വിവാഹം കഴിഞ്ഞിട്ട് 12 വർഷമായെന്നാണ് പറയുന്നത്, 10 വർഷം. പക്ഷെ അവിടെ ഇവരെന്ന് പറയുന്നത് ഇവരുടെ ഈ അതുല്യയുടെ അച്ഛനും അമ്മയും എന്തോ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻഗേജ്മെൻറ്റിനും അദ്ദേഹം സതീഷ് എന്ന അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം വെള്ളം അടിച്ചിട്ടാണ് വന്നെന്നാണ് മീഡിയയിലാണ് അറിയുന്നത്. ഡ്രിങ്ക്സ് ചെയ്തിട്ട് വന്നപ്പോൾ അപ്പോഴും ആ ഡ്രിങ്ക്സ് ചെയ്ത് വന്ന ആ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷവും പിന്നെ കല്യാണത്തിനും ഇതേമാതിരി ഡ്രിങ്ക്സ് ചെയ്തെന്നാണ് പറയുന്നത്. ഈ കൊച്ചിന് എത്ര 10 വയസ്സുള്ള കുഞ്ഞുണ്ട്, 10 വയസ്സുള്ള കുഞ്ഞുണ്ട്. ഇവനെന്ന് പറയുന്നത് ഭയങ്കര വെള്ളോടിയാണ്. ആര്? ഈ സതീഷ് എന്ന് വെച്ചാൽ അതുല്യയുടെ ഭർത്താവ്. ഭയങ്കര ഡ്രിങ്ക്സ് മീഡിയയിലുള്ള അറിവേ ഉള്ളൂ എനിക്ക് മീഡിയയിൽ. എന്നിട്ട് ഈ കൊച്ച് അതുല്യ എന്ന് പറഞ്ഞ ആ മോള് പിന്നെ ഈ കുഞ്ഞിന് വേണ്ടിയാണ് ജീവിച്ചത്. എന്നതിന് ശേഷം അവർ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്നുള്ള ഒരു ഇത് ഉണ്ട്. എല്ലാവരും പറയുന്നത് അതേമാതിരി തന്നെ ഇതേ. കാരണം ആത്മഹത്യ ചെയ്യണമെന്നുണ്ടായിരുന്നെങ്കിൽ ആദ്യമേ ചെയ്യണമായിരുന്നു, സ്റ്റാർട്ടിങ്ങേ ചെയ്യണമായിരുന്നു. ഇപ്പം എന്ന് പറയുന്നത് ഇവർ ആ അതിൽ തന്നെ പറയുന്നുണ്ട്, എൻ്റെ മോക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്. അതിനുള്ള റെക്കോർഡിങ്ങും അതിനുള്ള ഫോട്ടോസും എല്ലാം മീഡിയയിലെല്ലാം കൊടുത്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഇപ്പോഴത്തെ അഭിപ്രായം എന്ന് പറയുന്നത് ഇനിയൊരു പെൺമക്കൾക്കോ ഇങ്ങനൊരു ഇത് വരരുത്.
News desk, Keralakaumudi.